റബ്ബി അല്ലാഹ് എന്ന് ഒരാൾ പറയുന്നത് ഒരു നിസ്സാരമായ വാക്കല്ല. അതിന്റെ പേരിലാണ് നബിമാർ പ്രയാസങ്ങൾ അനുഭവിച്ചത്. അതിന്റെ പേരിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്യേണ്ടി വന്നത്. അതിന്റെ പേരിലാണ് അമ്മാറും യാസിറും സുമയ്യയും ബിലാലും അങ്ങനെ സഹാബിമാരിലെ ധാരാളക്കണക്കിന് ആളുകൾ കഠിനമായ പ്രയാസങ്ങൾ നേരിട്ടത്. അതിന്റെ പേരിലാണ് ബദറും ഉഹുദുമെല്ലാം നടന്നത്. അതിന്റെ പേരിലാണ് ഇസ്ലാമിന്റെ ചരിത്രമുണ്ടായത്. റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അള്ളാഹുവാണ് എന്ന വാക്കിന്റെ പേരിൽ. എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് റബ്ബി അല്ലാഹ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹുവാണ് നിങ്ങളുടെ റബ്ബ് എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ നീ പാലിക്കേണ്ട കാര്യം എന്താണ്? വിശുദ്ധ ഖുർആൻ നിങ്ങൾ എടുക്കുക. വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹ തുടങ്ങുന്നത് എങ്ങനെയാണ്? അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. നോക്കൂ, അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അല്ലാഹുവിനാണ്. ആരാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല? അവൻ റബ്ബുൽ ആലമീനാണ്, ലോകങ്ങളുടെ റബ്ബാണ്, എന്റെ റബ്ബാണ്, സർവ മനുഷ്യരുടെയും റബ്ബാണ്. അത് പറഞ്ഞതിന് ശേഷം അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ, ശരി, അല്ലാഹു നിന്റെ റബ്ബാണെങ്കിൽ നീ എന്തു ചെയ്തിരിക്കണം? ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. അതാണ് റബ്ബി അല്ലാഹ് എന്നതിന്റെ അർത്ഥം. ഇയ്യാക നഅബുദ്, അല്ലാഹുവേ നിന്നെ മാത്രമാണ് ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നത്, നിനക്കു മാത്രമാണ് ഞങ്ങളുടെ സർവ്വ ഇബാദത്തുകളും ആരാധനകളും, ഞങ്ങളുടെ പ്രാർത്ഥനകൾ, സഹായതേട്ടങ്ങൾ, ഞങ്ങളുടെ മനസ്സിലുള്ള തവക്കുൽ, അങ്ങേയറ്റത്തെ ഭയവും പ്രതീക്ഷയും എല്ലാം അല്ലാഹുവേ നിനക്കു മാത്രമുള്ളതാണ്. അതാണ് ഇയ്യാക നഅബുദ് എന്നതിന്റെ അർത്ഥം. രണ്ടാമത്തെ വാക്ക് വ ഇയ്യാക നസ്തഈൻ, അല്ലാഹുവേ നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുന്നത്. അതാണ് റബ്ബി അല്ലാഹ് എന്നതിന്റെ അർത്ഥം. ഇബാദത്തുകൾ അള്ളാഹുവിന് മാത്രമാക്കുമ്പോൾ മാത്രമാണ് ഒരാൾ റബ്ബി അല്ലാഹ് എന്ന വാക്ക് യഥാർത്ഥത്തിൽ പറയുന്നവനാകുന്നത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞു, സൂറത്തുൽ ബഖറ നിങ്ങൾ എടുക്കുക. സൂറത്തുൽ ബഖറയുടെ ആരംഭത്തിൽ അഞ്ചായത്തുകളിൽ മുഅ്മിനീങ്ങളെ കുറിച്ചുണ്ട്, രണ്ടായത്തുകളിൽ കുഫാറുകളെ കുറിച്ചുണ്ട്, പന്ത്രണ്ടോളം ആയത്തുകളിൽ മുനാഫിക്കുകളെ കുറിച്ചുണ്ട്. തൊട്ടടുത്ത ആയത്ത് വായിക്കുക. അള്ളാഹു പറയുന്നു, യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും വല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉഅ്ബുദൂ റബ്ബക്കും, നിങ്ങളുടെ റബ്ബിനു മാത്രം നിങ്ങൾ ഇബാദത്ത് ചെയ്യുക, നിങ്ങളുടെ റബ്ബിനു മാത്രം നിങ്ങൾ ആരാധനകൾ സമർപ്പിക്കുക. അതാണ് റബ്ബി അല്ലാഹ് എന്നതിന്റെ അർത്ഥം. എന്റെ റബ്ബ് അള്ളാഹുവാണ് എന്നതിന്റെ അർത്ഥം അള്ളാഹുവിന് മാത്രമേ ഇബാദത്തുകൾ നൽകാൻ പാടുള്ളൂ എന്നതാണ്.